ഇങ്ങനെ നിരൂപിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന വിഷയം അമുസ്ലിമീങ്ങളോട് ഒരു അസഹിഷ്ണുതാപരമായി ഇസ്ലാം അല്ലെങ്കിൽ മുസ്ലിങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, പെരുമാറുന്നുണ്ട്, ഇസ്ലാം അങ്ങനെ പറയുന്നുണ്ട് എന്നാണ്. അതേക്കുറിച്ച് ഒരു ചർച്ച വേണ്ടതായിരിക്കുമെന്നാണ് എൻ്റെ അഭിപ്രായം.
അത് നിർബന്ധമായിട്ടും വേണം. കാരണം ഇപ്പോൾ ലോകത്ത് ഉള്ള രാഷ്ട്രങ്ങൾ മൊത്തം നമ്മൾ എടുത്തു നോക്കുക. ഈ രാഷ്ട്രങ്ങളിലൊക്കെ ഏറ്റവും കൂടുതൽ പീഡിപ്പിക്കപ്പെടുന്നത് രണ്ട് കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. ഒന്നെങ്കിൽ നിറത്തിൻ്റെ അടിസ്ഥാനത്തിൽ, അല്ലെങ്കിൽ മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ. മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ പീഡിപ്പിക്കപ്പെടുന്നത് മുസ്ലിങ്ങളാണ്. വളരെ ന്യൂനാൽ ന്യൂനപക്ഷമായ മുസ്ലിങ്ങൾ ലോകത്തിന്റെ ഏതെങ്കിലും മുക്കിൽ മറ്റുള്ള മതങ്ങളിലൊക്കെ നടക്കുന്നത് പോലെ തന്നെ ചില തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ടാവാം. അതിൻ്റെ പേരിൽ മുസ്ലിങ്ങൾ വളരെയധികം ലോകത്തിന്റെ വ്യത്യസ്ത രാഷ്ട്രങ്ങളിൽ, അത് ക്രൈസ്തവ ഭൂരിപക്ഷമുള്ള നാടുകളാവട്ടെ, ഹിന്ദു ഭൂരിപക്ഷമുള്ള നാടുകളാവട്ടെ, ബുദ്ധ ഭൂരിപക്ഷമുള്ള നാടുകളാവട്ടെ, ജൂത ഭൂരിപക്ഷമുള്ള നാടുകളാവട്ടെ, എല്ലായിടത്തും മതത്തിന്റെ പേരിൽ മുസ്ലിങ്ങൾ പീഡിപ്പിക്കപ്പെടുന്നുണ്ട് എന്നുള്ളൊരു വസ്തുതയാണ്. ഇവിടെയാണ് ശരിക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിൽ എന്ത് ചെയ്തു എന്നും അവിടുത്തെ മതന്യൂനപക്ഷങ്ങളോട് എങ്ങനെ പെരുമാറി എന്നുള്ളതും പ്രസക്തമാകുന്നത്. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും മുസ്ലിങ്ങളാകുക, അല്ലെങ്കിൽ എല്ലാവരും ക്രിസ്ത്യാനികളാകുക, എല്ലാവരും ജൂതരാകുക എന്നുള്ളതൊക്കെ അതാത് മതത്തിന്റെ ആളുകൾക്ക് ഒരു വലിയ ആഗ്രഹമായിരിക്കും, അല്ലെങ്കിൽ അത് പ്രവർത്തിക്കേണ്ട ആവശ്യമില്ലല്ലോ. അതേസമയം അതിനു വേണ്ടിയിട്ട് നിർബന്ധിച്ചിട്ടുണ്ടോ? ലോകത്ത് നിർബന്ധിച്ചിട്ട് നിർബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ മതത്തിന്റെ ആളാകില്ല എന്ന് പറഞ്ഞൊരു മതം ഉണ്ടെങ്കിൽ അത് ഇസ്ലാം മതം മാത്രമാണ്. വേറെ ഏത് മതത്തിലും അത് എങ്ങനെ കയറിയാലും അതിലേക്കുള്ള പാസ്സായി. എന്നാൽ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം വളരെ കൃത്യമായിട്ട് ഇസ്ലാം പറഞ്ഞു, ലാ ഇക്രാഹ ഫിദ്ദീൻ. ഈ മതത്തിൽ ചേരാൻ നിർബന്ധിതനായിട്ട് ഈ മതത്തിൽ ചേരാൻ ഒരു വഴിയില്ല. അങ്ങനെ ആരെങ്കിലും വ്യത്യസ്ത ഉദ്ദേശങ്ങളോടെ അവർ മതത്തിൽ വന്നാൽ അവന്റെ പേര് തന്നെ മുഅ്മിൻ എന്നല്ല, മുനാഫിക്, കപടവിശ്വാസി എന്നുള്ളതാ. കപടവിശ്വാസിയെ കുറിച്ച് ഖുർആനിൽ പറഞ്ഞത് അവന് നരകത്തിന്റെ ഏറ്റവും അടിയിലെ തട്ടിലാണ് എന്ന് പറഞ്ഞ് ആ കപടവിശ്വാസത്തെ ഇസ്ലാം പൂർണ്ണമായിട്ടും നിരാകരിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഒരു പരിശുദ്ധ ഖുർആനിലെ ഒരു വാക്കുണ്ട്, വലൗ ഷാഅ റബ്ബുക ലആമന മൻ ഫിൽ അർളി ജമി കുല്ലുഹും ജമിയ. അള്ളാഹുവിന്റെ ഉദ്ദേശം എങ്ങാനും ഉണ്ടായിരുന്നെങ്കിൽ ഭൂമിയിലുള്ള മുഴുവൻ ആളുകളും വിശ്വാസികളാകുകയായിരുന്നു. പക്ഷേ അള്ളാഹു എന്നിട്ട് നബി തങ്ങളോട് ചോദിക്കുകയാണ്, അഫ അന്ത തുക്രിഹുന്നാസ ഹത്താ ഹത്താ യകൂനു മുഅ്മിനീൻ. എന്നിട്ട് നിങ്ങൾ ജനങ്ങളെ നിർബന്ധിക്കുകയാണോ? നിർബന്ധിച്ചതുകൊണ്ടല്ല ചോദിക്കുന്നത്, അങ്ങനെ നിർബന്ധിക്കാൻ പാടില്ല എന്നുള്ള സ്വരത്തിൽ അള്ളാഹു പറയുന്നു, അഫ അന്ത തുക്രിഹുന്നാസ യകൂനു മുഅ്മിനീൻ, അവർ വിശ്വാസികളാകാൻ വേണ്ടിയിട്ട് നിങ്ങൾ അവരെ നിർബന്ധിക്കുകയാണോ? അങ്ങനെ നിർബന്ധിച്ച് ഈ മതത്തിലേക്ക് കൊണ്ടുവരുന്ന ഒരു പ്രവണതയില്ല എന്ന് ഇസ്ലാം പറഞ്ഞു. അങ്ങനെ പറഞ്ഞുവെങ്കിൽ സ്വാഭാവികമായിട്ടും ഇസ്ലാം മതത്തിനെ സംബന്ധിച്ചിടത്തോളം ലോകത്തുള്ള എല്ലാവരെയും മുസ്ലിങ്ങളാക്കണം എന്നുള്ളത് ഒരിക്കലും നടക്കൂല എന്നുള്ളതും ഈ ആയത്തിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മതസ്വാതന്ത്ര്യം എന്നുള്ളതിന് വളരെ വ്യക്തമായ പോളിസി നൽകുകയും മതസ്വാതന്ത്ര്യം പൂർണ്ണമായിട്ടും ഇസ്ലാം വന്നതന്നെ മതസ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടല്ലേ. അറേബ്യയിൽ മക്കയിൽ മതസ്വാതന്ത്ര്യം ഇല്ലായിരുന്നു. അവിടുത്തെ പ്രഭുവർഗം പറഞ്ഞ പോലെ നടക്കുക, അങ്ങേപുറത്തൊന്ന് ചിന്തിക്കാൻ പോലും പാടില്ലായിരുന്നു. അവിടെ വന്നിട്ടാണ് നബി തങ്ങൾ പറഞ്ഞത് ഓരോരുത്തർക്കും മതസ്വാതന്ത്ര്യമുണ്ട്, ഞാനിതാ ഒരു പുതിയ മതത്തെ പരിചയപ്പെടുത്തുന്നു, ആ മതത്തിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് വരാം എന്ന് പറഞ്ഞ് മതസ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് കഠിനമായി നബി തങ്ങൾ ശബ്ദിച്ചു. അതുകൊണ്ട് തന്നെ മതസ്വാതന്ത്ര്യം എന്നുള്ളത് ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനമുള്ള ഒരു ആശയമാണ്. ഞാൻ ഒരു ഒരു ഹദീസ് വായിക്കാം. നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മതന്യൂനപക്ഷത്തോട് സമീപിച്ചൊരു സമീപനം. നബി തങ്ങൾ പറയുന്നത് മൻ ആദാ ദിമ്മിയൻ ഫഖദ് ആദാനി. മുസ്ലിങ്ങളുമായിട്ട് ഈ നാട്ടിലും ഏത് നാട്ടിലും വളരെ സൗഹൃദത്തോട് ജീവിക്കുന്ന ധാരാളം അമുസ്ലിങ്ങളുണ്ട്. ഈ ഏതൊരു അമുസ്ലിമിനോ ആരെങ്കിലും ഒരാൾ ബുദ്ധിമുട്ടിച്ചാൽ അവിടെ കൊല്ലണം എന്നോ അല്ലെങ്കിൽ അടിക്കണം എന്നൊന്നല്ല, ഒരു ചെറിയ അതാ എന്ന് പറഞ്ഞാൽ ഒരു ചെറിയൊരു ബുദ്ധിമുട്ട് പോലും ബുദ്ധിമുട്ടിച്ചാൽ ഫഖദ് ആദാനി, അവൻ എന്നെ ബുദ്ധിമുട്ടിച്ചതുപോലെയാണ്, എന്നെ ബുദ്ധിമുട്ടിച്ചു. എന്നിട്ട് പറയാണ് ഒമൻ ആദാനി ഫഖദ് ആദല്ലാ, എന്നെ ആരെങ്കിലും ബുദ്ധിമുട്ടിച്ചാൽ അവന് സൃഷ്ടാവായ അള്ളാഹുവിനെ ബുദ്ധിമുട്ടിച്ചവനാണ്. ഇങ്ങനെ മതന്യൂനപക്ഷത്തിന് ഇത്രമാത്രം പരിഗണന കൊടുത്ത ലോകത്ത് ഒരു ഭരണഘടനയുണ്ടോ, ഒരു നേതാവുണ്ടോ, ഒരു സമൂഹമുണ്ടോ എന്ന് പറഞ്ഞാൽ അവനെ ചെറിയ തോതിലെങ്കിലും ഒന്ന് ബുദ്ധിമുട്ടിച്ചാൽ അവൻ എന്നെ ബുദ്ധിമുട്ടിച്ചതുപോലെയാണ് എന്ന് പറഞ്ഞ് സ്വന്തം ചേർത്ത് പിടിച്ച ഓരോ മതന്യൂനപക്ഷത്തിലെ ഓരോ ഓരോ വ്യക്തിയെയും സ്വന്തത്തോട് ചേർത്ത് പിടിച്ചൊരു നേതാവ്. അതെന്തിനു വേണ്ടിയിട്ടായിരുന്നു? സമൂഹത്തിൽ പൂർണ്ണമായിട്ടും സുരക്ഷയോടെയും സന്തോഷത്തോടും കൂടി അവർ ജീവിക്കണം. മതം വ്യത്യാസമായി എന്നുള്ളത് കൊണ്ട് അവർക്ക് ഈ ലോകത്ത് ഒരിക്കലും പീഡനങ്ങൾ അനുഭവിക്കാൻ പാടില്ല.